പ്രേക്ഷകർക്ക് നമസ്കാരം. ഒടുവിൽ രാജാവ് നഗ്നനാണെന്ന് തന്റെ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ആളുകൾ വിളിച്ചു പറഞ്ഞു തുടങ്ങി. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞാൽ രാജാവിനങ്ങ് സഹിക്കാൻ സാധിക്കോ? അത്തരത്തിലുള്ള കുറച്ച് നടപടികൾ ഇപ്പോ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോവാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒന്ന് പരിശോധിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ളത്. ഈ ഒരു മാർച്ചിനെ നീക്കം ചെയ്തത് പോലും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനത്തെ, നമ്മുടെ രാജ്യത്തെ മഹത്തായ ജനാധിപത്യ സംവിധാനത്തെ ലോകത്തിന് മുന്നിൽ അപമാനിക്കാനാണ് നിലവിൽ രാഹുൽ ഗാന്ധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു തെളിവ് എന്ന് പറയുന്നത്, വളരെ വലിയൊരു ആരോപണവുമായിട്ട് രാഹുൽ രംഗത്തെത്തി, വലിയ പവർ പോയിന്റ് ഒക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ട് വലിയ തെളിവുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ പറഞ്ഞിട്ടുള്ള സകല ആരോപണങ്ങളും അത് തെളിവാണെന്ന് പറയുക എന്നല്ലാതെ ആ തെളിവുമായിട്ട് നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതിയെ സ്വീകരിക്കുന്നില്ല എന്നൊരു നിലപാടാണ് കോൺഗ്രസ് എടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ രാജ്യത്തിന് അകത്തും ലോകത്തിന് മുന്നിലും നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ സംവിധാനത്തെ അപമാനിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനമാണ്. അതൊരു പാർട്ടിയുടെയും ഒരു അവകാശവും ഉള്ളതല്ല. അപ്പൊ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അതിന്റെ തെളിവുമായിട്ട് കോടതിയിലേക്ക് പോവേണ്ട ഉത്തരവാദിത്യം കോൺഗ്രസിനുണ്ട്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? സാധാരണക്കാരായിട്ടുള്ള നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ച് യാതൊരു തെളിവും രാഹുൽ ഗാന്ധിയുടെ കയ്യിലില്ല. അപ്പൊ പരാജയത്തെക്കുറിച്ച് ഒരു കൊല്ലമായിട്ടും സഹിക്കാൻ സാധിക്കാത്തത് അതിങ്ങനെ വിളിച്ചു പറഞ്ഞ് തോന്നിയതുപോലെ മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സഹിക്കാൻ സാധിക്കാതെ കോൺഗ്രസുകാർ തന്നെ രംഗത്തെത്തി. ഏതെങ്കിലും കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർ മാത്രമാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലാ നേതാവോ സംസ്ഥാന നേതാവോ മാത്രമാണോ? അല്ല, വളരെ പ്രധാനപ്പെട്ട, നമുക്കറിയാം, രാഹുൽ ഗാന്ധി കർണാടകയിലെ മഹാദേവപുരയിലെ വിഷയമാണ് നിരന്തരം ഉയർത്തിപ്പിടിച്ചിരുന്നത്. ആ കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസുകാരനായിട്ടുള്ള മന്ത്രി രംഗത്തെത്തിയിട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഇലക്ഷൻ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട സകലതിനെയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, നമ്മൾ ഭരിക്കുന്ന സ്ഥലത്ത് മൂക്കിന് താഴെ ഇത്ര ക്രമക്കേട് നടന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? നമ്മൾക്ക് കൂടി അതിന് ഉത്തരവാദിത്തമുണ്ട്.
മറ്റൊന്നെടുത്തു പറയുന്നു. അങ്ങനെ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോഴാണോ അത് പൊക്കിപ്പിടിക്കേണ്ടത്? അതിന് കൃത്യമായ സമയമില്ലേ? ഇലക്ഷൻ കമ്മീഷൻ തന്നെ വളരെ വ്യക്തമായിട്ട് സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ ഉയർത്തിപ്പിടിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പൊ രംഗത്ത് വരുന്നത്? സാധാരണക്കാരായ ഈ രാജ്യത്തെ പൗരന്മാരുടെ വ്യക്തമായിട്ടുള്ളൊരു സംശയം തന്നെയാ കർണാടകയിലെ കോൺഗ്രസുകാരനായിട്ടുള്ള മന്ത്രി ചോദിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ബോധമുള്ള സകല ആളുകളും കർണാടകയിലെ കോൺഗ്രസുകാരനായിട്ടുള്ള മന്ത്രി പറയുന്നതിലൂടെ തിരിച്ചറിയണം. എന്നിട്ട് എന്ത് സംഭവിച്ചോ? രാജാവ് നഗ്നനാണെന്ന് കർണാടകയിലെ സഹകരണ മന്ത്രിയായിട്ടുള്ള രാജണ്ണനാണ് വിളിച്ചു പറഞ്ഞത്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറഞ്ഞതേ ഓർമ്മയുള്ളൂ. രാജാവിനതങ്ങ് സഹിച്ചില്ല. ഹൈക്കമാൻഡ് നിർബന്ധപൂർവം രാജണ്ണയുടെ രാജി വാങ്ങിയിരിക്കുന്നു, രാജിവെപ്പിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡ് നിർബന്ധിച്ചുകൊണ്ട് രാജിവെപ്പിച്ചിരിക്കുന്നു. ഈ രാഹുൽ ഗാന്ധിയല്ലേ 24 മണിക്കൂറും അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സ്വാതന്ത്ര്യം വല്ല രീതിയിൽ നിരന്തരം പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ കോൺഗ്രസുകാരനായിട്ടുള്ള ഒരു മന്ത്രി സത്യം വിളിച്ചു പറഞ്ഞ സമയത്ത് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ രാജി പോലും വെപ്പിച്ചു. ഇവരാണോ നാളെ രാജ്യത്ത് ഞങ്ങൾ വന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവും എന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതൊരു രാജ്യ കുടുംബ സംവിധാനമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ആര് യാഥാർത്ഥ്യം പറഞ്ഞാലും ആ പറയുന്നവൻ പടിക്ക് പുറത്താ. മന്ത്രിയെ പോലും രാജിവെപ്പിച്ചിരിക്കുന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ രാഹുൽ ഗാന്ധിക്കിട്ട് നന്നായിട്ട് കൊട്ടിക്കൊണ്ട് തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രാഹുൽ ഗാന്ധിജിയുടെ വെളിപ്പെടുത്തലിൽ ആദ്യ രാജി. കർണാടകയിലെ സഹകരണ വകുപ്പ് മന്ത്രി KN രാജണ്ണയാണ് രാജിവെച്ചത്. അതെ, കോൺഗ്രസുകാരനായ മന്ത്രി. ഗാന്ധിജി ചൂണ്ടിക്കാട്ടിയ ക്രമക്കേടുകൾ നടന്നത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ സ്വന്തം മൂക്കിന് താഴെ ആയിരുന്നെന്നും പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയാഞ്ഞത് നഷ്ടമായി പോയി എന്നുമാണ് രാജണ്ണ പറഞ്ഞത്. നമ്മുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ് ഈ തിരിമറി നടന്നതെന്ന് നാം മറക്കരുത്. ഇതൊക്കെ അതത് സമയത്ത് ഇടപെടേണ്ട വിഷയങ്ങളാണ് എന്നും രാജണ്ണ പറഞ്ഞു. രാജണ്ണൻ പറഞ്ഞത് ഡൽഹിയിലെ കോൺഗ്രസ് അണ്ണന്മാർക്ക് പിടിച്ചില്ലെന്ന് വാർത്ത വന്നിരുന്നു.
ഇപ്പോ ഇതാ രാജിവെച്ചോളാൻ മൂത്ത അണ്ണന്മാർ രാജണ്ണനോട് ആവശ്യപ്പെട്ടെന്നും അതേ തുടർന്നാണ് രാജിയെന്നും വാർത്ത. എന്താല്ലേ, ഇനിയെങ്കിലും ഇമ്മാതിരി ബോംബ് എറിയുമ്പോൾ പിൻകടിച്ചെടുത്ത ശേഷം സ്വന്തം കൂടാരത്തിലേക്ക് എറിയരുതെന്ന് ആരെങ്കിലും ജിയോടൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. നമോവാഹം. വളരെ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധിയുടെ തലമണ്ടക്കിട്ട് തന്നെയാണ് ശ്രീജിത്ത് പണിക്കർ കൊട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഇത് വലിയ സംഭവമാക്കിയിട്ട് മോദിക്കെതിരെ ഒരു കൊട്ടുകൊട്ടാനൊക്കെയാണ് രംഗത്ത് വന്നിരുന്നത്. എന്നാൽ ആ കൊട്ട് സ്വന്തം തലമണ്ടയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി എന്താ കരുതിയത്? ഇത്തരം ഒരു കാര്യങ്ങൾ പറയുമ്പോഴേക്കോ ഇത് തിരിച്ചറിഞ്ഞ് BJP ആരെങ്കിലും ഒക്കെ രാജിവെക്കും എന്ന രീതിയിലായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് പോയത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പാളയത്തിൽ നിന്ന് തന്നെ രാജിവെക്കൽ തുടങ്ങിയിരിക്കുന്നു. ഇത് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. ഒരു കോൺഗ്രസുകാരനായിട്ടുള്ള മന്ത്രി തന്നെയാണ്, അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല. അദ്ദേഹം കർണാടകയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്താണ് ഇരിക്കുന്നത്. അദ്ദേഹമാണ് രംഗത്തെത്തിയിട്ട് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണ്. രാഹുൽ ഗാന്ധിയെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നത് ഏതെങ്കിലും BJP-കാരനല്ല, ഏതെങ്കിലും CPM-കാരനല്ല, ഏതെങ്കിലും മറ്റു പാർട്ടിക്കാരല്ല, രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനായിട്ടുള്ള, അതും കർണാടകയിലെ ഒരു മന്ത്രി രാജണ്ണൻ രംഗത്തെത്തിയിട്ട വിളിച്ചു പറയുന്നത് രാഹുൽ ഗാന്ധി പറയുന്നത് പച്ചക്കള്ളം, അതൊക്കെ ഇപ്പോഴാണോ വിളിച്ചു പറയേണ്ടത് എന്ന്. അതെ, അതൊക്കെ ഇപ്പോഴാണോ വിളിച്ചു പറയേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായിട്ട്, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരാതികൾ അധിക്ഷേപങ്ങളൊക്കെ സ്വീകരിക്കാൻ വോട്ടെടുപ്പിന് മുമ്പ് 6 മാസം സമയം കൊടുക്കാറുണ്ട്. ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഇറക്കിയിട്ടോ ആ സമയത്തൊക്കെ അട്ടം നോക്കിയിരുന്നിട്ട് ഉളുപ്പില്ലാതെ ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നീടും രംഗത്ത് വരുന്നത് രാജ്യത്തെ മഹത്തായ ജനാധിപത്യ സംവിധാനത്തെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടല്ലേ രാഹുല് ഇത്തരത്തിലുള്ള പച്ചക്കള്ളവുമായിട്ട് രംഗത്ത് എത്തിയത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.